ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇത് പൊന്നുവിന്റെ സ്കൂളിലെ കിഡ് ഫെസ്റ്റിനെടുത്ത വീഡിയോസാണ്. പൊന്നു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഇത് പൊന്നു ആക്ഷൻ സോങ് ഇംഗ്ലീഷിലുണ്ടായിരുന്നു, സ്റ്റോറിക്ക് ഉണ്ടായിരുന്നു, മലയാളം സ്റ്റോറി ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു പ്രസംഗം ഉണ്ടായിരുന്നേ. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരും കാണണേ. ഇത് പൊന്നുവിന് സ്റ്റോറിക്ക് സെക്കൻഡ് പ്രൈസും ആക്ഷൻ സോങ്ങിന് സെക്കൻഡ് പ്രൈസും സ്റ്റോറിക്ക് തേർഡ് പ്രൈസും കിട്ടിയിട്ടുണ്ട്. പ്രസംഗം അവൾ പൊന്നു മുഴുവനും പഠിച്ചിട്ടില്ല, പഠിച്ചായിരുന്നു പക്ഷെ മറന്നുപോയി, പകുതിക്ക് വെച്ച് നിർത്തിയിട്ടൊക്കെ ഉണ്ട്. ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണണേ. ഞാൻ ഇതിന്റെ ഫുൾ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. പൊന്നുവിന്റെ പ്രസംഗവും സ്റ്റോറിയൊക്കെ. എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയൊക്കെ ഉണ്ടോ? എന്തൊക്കെ അവിടെ എങ്ങനെയല്ലേ? എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഞങ്ങൾ പുതു പുത്തൻ വീഡിയോസൊക്കെ കിട്ടണമെങ്കിൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ മറക്കരുത് കേട്ടോ. ഞങ്ങളെല്ലാ വീഡിയോയും കാണണേ. Thank you so much.